ഇനി അങ്ങോട്ട് ഭയങ്കര വെള്ളമാണ്. ഇത് നീന്തിയൊക്കെ വേണം. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നീന്തി പോയിട്ടാണേലും അമ്പലം തുറന്ന് ഭഗവാൻ ഒരു നേരത്തെ നേദ്യം കൊടുക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. നമസ്കാരം, Matrix Channel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ശനിയാഴ്ച ഞാൻ അമ്പലത്തിൽ പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വെള്ളം പൊങ്ങിയിട്ട് കഴിഞ്ഞ ദിവസമൊന്നും തുറന്നിട്ടില്ലായിരുന്നു ക്ഷേത്രം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, കുറേ പേരുടെ വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം എന്നെ വിശ്വസിച്ച് നിങ്ങൾ ഈ കമൻറ്റിൽ എഴുതിയ ആൾക്കാരുടെ തന്നെ പലരുടെയും ജലധാര കാര്യങ്ങൾ ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ പോവാതിരിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ ഭഗവാൻ ഒരു നേരത്തെ നേദ്യം കൊടുക്കുകയും വേണം. അപ്പോൾ രാവിലെയെങ്കിലും തുറന്നിട്ട് അടയ്ക്കാമെന്ന് വെച്ചു. അപ്പം അങ്ങനെയാണ് ഞാൻ പോകാൻ പോയത്. അപ്പം അങ്ങനെ പോയി വന്നൊരു കാഴ്ചകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടനാടായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പോത്തോടായപ്പോൾ ഇത്രയും തന്നെ വെള്ളം. ഭാഗ്യത്തിനാണ് കുഴി വീഴാതെ രക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞ് കിടങ്ങറ എത്തിയപ്പോഴോ നല്ല കിടുക്കം മഴയും. അവിടുത്തെ എല്ലാം സൈഡിലുള്ള വീട്ടിലെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. നല്ല മഴ. അപ്പോൾ ഞാൻ കോട്ട് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതെ, പോകുന്ന വഴി മാമ്പഴക്കരി എത്തി. അവിടം തൊട്ട് നല്ല വെള്ളപ്പൊക്കമാണ് അത്യാവശ്യം. ഇവിടുന്ന് തുടങ്ങുമ്പോൾ കുറച്ച് വെള്ളപ്പൊക്കം കുറവാണ്, പക്ഷേ പിന്നെ അങ്ങോട്ട് നല്ല വെള്ളമാണ്, ഒരു രക്ഷയില്ലാത്ത വെള്ളം. അപ്പോൾ ബൈക്കൊക്കെ വളരെയധികം സൂക്ഷിച്ച് വേണം പോകാൻ. മിക്കതും നിന്നൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്കൂട്ടർ അവിടെ വെച്ച് നിൽക്കുകയാണ്.
ഇടയ്ക്ക് മഴ വന്നതുകൊണ്ട് ഞാൻ കിടങ്ങറയിൽ ഇറങ്ങിയിട്ട് കോട്ടൊക്കെ എടുത്തിട്ടത്. അപ്പം ഇനി അങ്ങോട്ട് ഭയങ്കര വെള്ളമാണ്. ഇത് നീന്തിയൊക്കെ വേണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓട്ടോ അവർ പറഞ്ഞിട്ടുണ്ട് അമ്പലത്തിലെ സെക്രട്ടറി, അങ്ങനെ വേണം പോകാനായിട്ട്.
അവിടെ നിന്ന് വണ്ടി ഓടിച്ച് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്പലത്തിലെ സെക്രട്ടറി ഒരു ഓട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഓട്ടോയിലാണ് ഞാൻ പോയത്. അത് ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ തുടക്കം കയറിയപ്പോൾ തൊട്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു കുഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സ്ഥലത്തു കൂടി പോയെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. ബാക്കി അവിടെയുള്ള സ്ഥലത്ത് മുഴുവൻ കുഴിയാണ്. എന്നെ നോക്കി അവിടെ സെക്രട്ടറിയും അതുപോലെ തന്നെ സെക്രട്ടറിയുടെ മൂത്ത മകൻ മുരളിച്ചേട്ടനും അതുപോലെ നമ്മുടെ കണ്ണനും അവിടെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് പതുക്കെ വണ്ടി ഓട്ടോയിൽ, ഇവിടെയൊക്കെ ഇത്തിരി വെള്ളം കുറവാട്ടോ, കുറച്ച് വളരെ കുറച്ച് ഭാഗത്തൊക്കെ വെള്ളം കുറവാണ്. പക്ഷേ കുറച്ചങ്ങോട്ട് പോകാൻ നേരത്ത് പിന്നെയും നല്ല വെള്ളപ്പൊക്കമുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എവിടെയാണ് കുഴിയെന്നോ കാര്യങ്ങളോ അറിയാൻ പറ്റത്തില്ല. പിന്നെ ബോട്ടിൽ പോണ പോലെയാണ് ഇപ്പോൾ ശരിക്കും കാഴ്ച. നിങ്ങൾ നോക്കാൻ നേരം സൈഡിൽ കണ്ട ബോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് അതുപോലെ. അപ്പോൾ ഞാനിങ്ങനെ ബാക്കിലിരുന്ന് ആ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതിനിടയ്ക്കൊരു ഓട്ടോയൊക്കെ വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ, ഇപ്പം കുട്ടനാട്ടിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് മഴ പെയ്ത് അല്ലെങ്കിൽ കിഴക്കൻ വെള്ളം വന്നു കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ടുള്ള പാടാണ്. റോഡിൻ്റെ ശോചനീയാവസ്ഥയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു ശോചനീയാവസ്ഥ. ആരെങ്കിലുമൊക്കെ ഒന്ന് നന്നാക്കിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഒന്ന് റെഡിയാക്കണം, നല്ലതാണ്. അപ്പം ഞാൻ ഞങ്ങളുടെ ക്ഷേത്രത്തിനടുത്തെത്താറായി. അങ്ങനെ നമ്മുടെ അടുത്ത പള്ളിയായി. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴി അങ്ങനെ നമ്മുടെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അത് കണ്ടപ്പോൾ നമുക്കൊരു മനസ്സിലൊരു സമാധാനം. അങ്ങനെ ഞാൻ ചെന്നു ഗണപതി ഹോമമൊക്കെ കഴിച്ചു. ബാക്കിയുള്ള ധാര കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാവരുടെയും ചെയ്യാൻ പറ്റി. യക്ഷിയമ്മയ്ക്കൊക്കെ പട്ടും മഞ്ഞളും ഒക്കെ സമർപ്പിച്ചു. ഭഗവാന് നീരാഞ്ജനം കാര്യങ്ങൾ. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നി എനിക്ക് തന്നെ. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണേലും നമ്മളവിടെ എത്തിയതിൽ ഭഗവാൻ ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പറ്റിയതിൽ ഭാഗ്യം.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇത്രയും വെള്ളപ്പൊക്കം ഉണ്ടെങ്കിലും ഇവിടം വരെ വന്ന് ഭഗവാൻ ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പറ്റിയെന്നുള്ളത്, അല്ലെങ്കിൽ നേദ്യം കൊടുക്കാൻ പറ്റിയെന്നുള്ളത് വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ സപ്പോർട്ടും കാര്യങ്ങളും തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് ചെയ്യാൻ പറ്റിയത്. ഇനി നേരെ മഠത്തിലേക്ക്. അപ്പം ഇവരൊക്കെയായിരുന്നു ഇന്ന് സഹായിക്കാനുണ്ടായിരുന്നത്. ബാക്കിൽ നിൽക്കുന്ന ആ ചേച്ചി ഇന്നത്തെ പൂജ നടത്തിയ ചേച്ചിയാണ്. അപ്പോൾ ഇത് നമ്മുടെ അംബിക ചേച്ചി. അപ്പോൾ ഇനി ഞാൻ മഠത്തിലേക്ക് പോവാണ്. പതുക്കെ ഓട്ടോ വരും.
അങ്ങനെ ഞാൻ തിരിച്ച് ഓട്ടോയിൽ കയറി. ഇതാ കാണുന്നതാണ് മിത്രക്കരി ഭദ്രകാളി അല്ലെ ഭഗവതി ക്ഷേത്രം. അതുപോലെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ തിരിച്ച് കാണാനുള്ള കാഴ്ചയൊക്കെ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാടമാണ് കേട്ടോ. പാടത്തിൽ വെള്ളമൊക്കെ കയറി ഇപ്പോൾ കായൽ പോലെ ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ പോള കയറിയിട്ടുണ്ട്. പക്ഷെ കാണാനായിട്ട് ഭയങ്കര വിഷ്വൽസാണ്. പക്ഷെ ഇതാണ് കുഴപ്പം, നമുക്ക് എവിടെയെങ്കിലും സഞ്ചരിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭയങ്കര പാടാണ്. കണ്ടോ, ശരിക്കും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസ് പോലെ തന്നെ തോന്നുന്നു. ഭയങ്കര രസം കാണാൻ തന്നെ. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് തന്നെയാണ് പോകുന്നത്.
രാവിലെ അമ്പലത്തിലേക്ക് പോകുന്ന പോലെ അല്ല ഇപ്പോൾ. ദേ ഭയങ്കരമായിട്ട് വെള്ളം കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി കൂടിക്കൊണ്ടേ ഇരിക്കുമെന്ന് തോന്നണത്. ഇനി വീട്ടിലേക്ക് തന്നെ പോവാണ്. ഒരു രക്ഷയില്ലാത്ത വെള്ളം കണ്ടാ. ശരിക്കും പറഞ്ഞാൽ നീന്തി പോയിട്ടാണേലും അമ്പലം തുറന്ന് ഭഗവാൻ ഒരു നേരത്തെ നേദ്യം കൊടുക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ അതെന്തായാലും സാധിച്ചു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അതിലുണ്ട്. കുറച്ച് പാടുപെട്ടു, എന്നാലും കുഴപ്പമില്ല. എല്ലാവരുടെയും വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി, അതിലൊരു ഭാഗ്യമുണ്ട്. അപ്പം ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.